ഡോക്ടർ വന്ദനദാസ് കൊലക്കേസിൽ പ്രതിയെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിൽ നേരിട്ട് ഹാജരാക്കിയാണ് കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചത്. നടപടി നീട്ടിവെക്കണമെന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. സെപ്റ്റംബറിൽ കേസിന്റെ സാക്ഷി വിസ്താരം ആരംഭിക്കും.
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ഡോക്ടർ വന്ദനാദാസിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതി സന്ദീപിനെ കോടതിയിൽ ഹാജരാക്കി കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു. കൊലപാതക കുറ്റം, ദേഹോപദ്രവമേൽപ്പിക്കൽ, വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചതിന് പിന്നാലെ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ജഡ്ജിയുടെ ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു പ്രതിയുടെ മറുപടി.
പ്രതിക്കെതിരെ ഡോക്ടർ വന്ദനദാസിനെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് മുന്നൂറ്റി രണ്ട് I P C വകുപ്പ് പ്രകാരവും രണ്ട് മുതൽ അഞ്ച് വരെ പ്രതികളെ വധ സാക്ഷികളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് വധശ്രമം കുറ്റകരവും അതേപോലെ തന്നെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള സാക്ഷികളെ ഭീഷണിപ്പെടുത്തി അഞ്ഞൂറ്റി ആറ് രണ്ട് I P C, അതേപോലെ തന്നെ ഔദ്യോഗികത്തിനോട് തന്നെ തടസ്സമുണ്ടാക്കി എന്ന് എന്ന കുറ്റത്തിന് ഹോം ഗാർഡുകളെ, അതുപോലെ തന്നെ ആംബുലൻസ് ഡ്രൈവറെ, സർക്കാർ ജീവനക്കാരെ, പോലീസ് ഉദ്യോഗസ്ഥരെ ഇവരുടെ ഔദ്യോഗികത്തിനോട് തടസ്സമുണ്ടാക്കി എന്നുള്ള കുറ്റകൃത്യത്തിന് മുന്നൂറ്റി മുപ്പത്തിരണ്ട്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, മുന്നൂറ്റി അൻപത്തി മൂന്ന് I P C പ്രകാരവും അതേപോലെ ഒരു ഹോസ്പിറ്റലിൽ ഇതേപോലെയുള്ള അക്രമം പ്രവർത്തി നടത്തിയതിന് ആ നിയമപ്രകാരമുള്ള കുറ്റവും ഈ പ്രതിക്കെതിരെ ഇന്ന് ചുമത്തിയിട്ടുണ്ട്.
കേസിൽ സെപ്റ്റംബർ രണ്ട് മുതൽ സാക്ഷി വിസ്താരം ആരംഭിക്കും. സെഷൻസ് ജഡ്ജി പി എൻ വിനോദാണ് കേസ് പരിഗണിക്കുന്നത്. പ്രതിയുടെ വിടുതൽ ഹർജി തള്ളിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ പ്രതിഭാഗം സുപ്രീം കോടതിയെ സമീപിച്ചതിനാൽ കുറ്റപത്രം വായിക്കുന്നത് നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും കോടതി അംഗീകരിച്ചില്ല. ജനം, കൊല്ലം.